ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണ് ഗപ്പി വളർത്തലിൻ്റെ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഗപ്പികൾക്ക് ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഫുഡ് കൊടുക്കാൻ പോവാണ്. ഇപ്പോഴൊക്കെ പിന്നെ ഇന്നും കൂടി ആക്റ്റീവായി എന്ന് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ നോക്കാൻ പറ്റും, നമുക്ക് ഫുഡ് കൊടുക്കാം. ഒരു ആ ഒരു അഞ്ചാറ് കഷ്ണങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവറ്റങ്ങൾ കഴിക്കട്ടെ. അവറ്റങ്ങളൊക്കെ ഇന്നലത്തെ ആയിട്ട് ആക്റ്റീവായി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു ഗപ്പികൾ. എന്തായാലും ആക്റ്റീവ് ആയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഗപ്പി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇനി മിക്കതിൽ വരാൻ പോകുന്നത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ കാണുക. ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഏഴെട്ട് ഗപ്പികളെയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇന്നിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നാളെയും ഇതുപോലുള്ള വീഡിയോസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ കാണാം. Okay, thank you.